സ്നേഹത്തിന്റെയും കരുതലിന്റെയും അഞ്ചാം വാർഷികത്തിൽ എടക്കഴിയൂർ ജന നന്മ മെഡിക്കൽസിന്റെ രണ്ടാമത് ബ്രാഞ്ചായ നാഷണൽ മെഡിക്കൽസ് അകലാട് അഞ്ചാം കല്ലിൽ മനപ്പടി ബിൽഡിംഗിൽ കണ്ടാണത്ത് ഹാർഡ്വെയറിനടുത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഫാർമസി ഉദ്ഘാടനം സെയ്ദ് ഫസൽ തങ്ങളും ക്ലിനിക് ഉദ്ഘാടനം ഫാത്തിമ ഉളിയത്തയിലും നിർവഹിച്ചു. രാജാ hospital paediatrician doctor Joseph Cherian Jose, Choondan saint Joseph hospital paediatrician doctor Abhishek Sreekumar, Thahani Backer Haji, Nova Moidutty Haji, Abu Dhabi royal industrial tools സ്ഥാപകരായ സഗീർ, മുഹമ്മദ് അഷ്റഫ്, ചാവക്കാട് special branch officer Hamd, Naseer Kolazhy, Akalad Qadiriya Masjid ഖത്തീബ് ജാബിർ ഫൈസി, എടക്കഴിയൂർ മസ്ജിദ് ഉസ്താദ് സിദ്ദിഖ് സഖാഫി, ലണ്ടൻ ക്യാമ്പസ് സ്ഥാപകൻ നാസർ അബൂബക്കർ, കെൻസ് ആംബുലൻസ് അംഗങ്ങളായ മൻസൂർ, ഹാരിസ്, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനനന്മ മെഡിക്കൽസ് ആൻഡ് നാഷണൽ മെഡിക്കൽ സ്ഥാപകൻ ഫാസിൽ ഉളിയത്തയിൽ നന്ദി പറഞ്ഞു. വിവിധ ദിവസങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്ലിനിക്കിൽ ലഭ്യമാണ്. പ്രമുഖ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ജോസഫ് ചെറിയാൻ ജോസ് എല്ലാ ദിവസവും വൈകുന്നേരവും ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ പിങ്കി സലീം ശനി ദിവസവും പരിശോധന നടത്തും. ജാനുവരി മുതൽ ഒരുമനയൂർ F H C general health practitioner doctor A M Marzook ക്ലിനിക്കിൽ സേവനം ആരംഭിക്കും. എല്ലാവിധ ഇംഗ്ലീഷ്, ആയുർവേദിക് മരുന്നുകൾ, ബേബി കെയർ, കോസ്മെറ്റിക്സ് തുടങ്ങിയവ മെഡിക്കൽസിൽ ലഭ്യമാണ്. ഇല്ലാത്ത മരുന്നുകൾ ഓർഡർ പ്രകാരം വീടുകളിൽ എത്തിച്ചു നൽകുകയും ചെയ്യും. നെബുലൈസേഷൻ സൗകര്യവും ഇവിടെ ലഭ്യമാണെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റാറ് മുപ്പത്തിമൂന്ന് എഴുപത്താറ് അറുപത്തിരണ്ട് എൺപത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.